ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യെസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിവിടെ വീട്ടിൽ കുഴൽക്കിണർ കാര്യങ്ങളൊക്കെ അടിച്ച് നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ അതിനെപ്പറ്റിയിട്ട് ഒരുപാട് ആൾക്കാർ ഓരോ കാര്യങ്ങൾ നമ്മളോട് ചോദിച്ചു. അതിനകത്ത് ഇനി എന്നാണ് മോട്ടോർ വെക്കുന്നത്, എപ്പോഴാണ് മോട്ടോർ വെക്കുന്നത്, അപ്പോൾ അതൊക്കെ ചെയ്യുമ്പോൾ നമ്മളോട് അതിൻ്റെ അപ്ഡേഷൻസ് അല്ലെങ്കിൽ ആ ഒരു കാര്യങ്ങളൊക്കെ അറിയിക്കണേന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ ഇന്ന് മോട്ടോർ വെക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ കുഴൽക്കിണർ ഇടാൻ വേണ്ടിയിട്ട് എടുത്തേക്കുന്ന ഒരു മോട്ടോർ ഏതാണെന്നോ, അല്ലെങ്കിൽ അതേപോലെ തന്നെ ഏത് കമ്പനീൻ്റെ ആണ്, എത്ര പിന്നെ ആഴത്തിലാണ് നമ്മൾ ഇറക്കുന്നത്, എന്തൊക്കെയാണ് അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ, എന്തൊക്കെ സെറ്റപ്പ് എന്നൊക്കെ A to Z detail ആയിട്ടുള്ളൊരു വീഡിയോ ആണ് ഈ ഒരു വീഡിയോ ഞാനിന്ന് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇനി ഈ ഒരു ബോർവെൽ അടിക്കുന്ന ആൾക്കാരോ അല്ലെങ്കിൽ അടിച്ചിട്ട് മോട്ടോർ വെക്കാനൊക്കെ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്കൊക്കെ ചിലപ്പോൾ ഉപകാരപ്പെടുമായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോ അതിൽ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഞാൻ ആദ്യം മുതൽ തന്നെ അവസാനം വരെ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കാര്യങ്ങളായിട്ടുള്ളൊരു വീഡിയോ ആണ് ഇടുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ നിങ്ങൾക്ക് ആ ഒരു മോട്ടോർ സെറ്റ്, അതിൻ്റെ പാനൽ, അതേപോലെ തന്നെ അതിലിറക്കാനുള്ള കയറ്, പിന്നെ ആ ഒരു കേബിള് കാര്യങ്ങൾ ഏതൊക്കെയാണെന്നൊക്കെ ഞാൻ ഫുള്ള് ഡീറ്റെയിൽസ് ആയിട്ട് കാണിച്ചു തരാം. അതിനുശേഷം നമ്മളിന്നത് ഇൻസ്റ്റാൾ ചെയ്യുന്നത്, ബാക്കി പമ്പിൽ നിന്ന് വെള്ളം എടുക്കുന്ന എല്ലാ സെറ്റപ്പായിട്ടുള്ള വീഡിയോസാണ് ഞാൻ ഇടാൻ പോകുന്നത്. അപ്പോൾ ഏതായാലും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ നേരെ വാച്ച് ചെയ്യുക. അപ്പോൾ നേരെ നമുക്ക് ആ ഒരു മോട്ടോർ സെറ്റ് ഏതൊക്കെയാണെന്ന് നോക്കാം. അത് കഴിഞ്ഞ് നേരെ അത് ഫിറ്റ് ചെയ്യാൻ ആൾ വരും, നമുക്കപ്പോൾ കാണാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ കിണറിറക്കാനുള്ള നമ്മുടെ മോട്ടർ കേട്ടോ. അപ്പോൾ മോട്ടർ കാര്യങ്ങളെല്ലാം ഇവിടെ റെഡിയാക്കിയും വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഞാനിത് എന്തൊക്കെയാണ്, ഈ കമ്പനി ഏതാണ്, പിന്നെ ഒക്കെ ഞാൻ പരിചയപ്പെടുത്തി തരാം. അപ്പോൾ പമ്പ് സെറ്റ് ഒരുപാട് ടൈപ്പ് പമ്പ് സെറ്റ് വരുന്നുണ്ട്. അത് നമ്മുടെ കേരയുടെ വരുന്നുണ്ട്, അതേപോലെ തന്നെ നമ്മുടെ കിർലോസ്കറിൻ്റെ വരുന്നുണ്ട്, വി ഗാർഡിൻ്റെ വരുന്നുണ്ട്, അങ്ങനെ ഒരുപാട് വരുന്നുണ്ട്. അപ്പോൾ നമ്മളോട് എടുത്തിരിക്കുന്നത് കിർലോസ്കറിൻ്റെതാണ്. അപ്പോൾ കിർലോസ്കർ എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല ബ്രാൻഡുമാണ്, പിന്നെ നല്ല റിലയബിളുമാണ്, നല്ല അടിപൊളി ബ്രാൻഡാണ്. പിന്നെ എന്താണ് ബജറ്റ് ഫ്രണ്ട്ലി ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല. വലിയ എന്താണ് അത്ര വലിയ ഹ്യൂജ് എമൗണ്ട് ഒന്നുമല്ല, എന്നാലും നമ്മുടെ കയ്യിലൊതുങ്ങുന്ന ഒരു എമൗണ്ട് തന്നെയാണ് ഇതിൻ്റെ എമൗണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഈ കാണുന്നതാണ് നമ്മുടെ pump set, motor pump set ഇതാണ്. ഇത് രണ്ട് പമ്പ് സെറ്റായിട്ട് വരും. ഇതിനെ പുറത്തെടുത്തിട്ട് ചേർത്ത്, അതായത് പിന്നെ രണ്ടും കൂടി ഒരുമിച്ച് വെച്ചിട്ടാണ് നമ്മൾ ഇതേപോലെ ഈ ഒരു രൂപത്തിലാക്കിയിട്ട് ഒരു ഫ്ലാസ്കിൻ്റെ ഒക്കെ പോലത്തെ രൂപത്തിൽ അത്യാവശ്യം നല്ല ഉയരം ഉണ്ടാവും കേട്ടോ. ഇതിൻ്റെ ഒരു പടിയും കൂടി ഉയരം ഉണ്ടാവും. അപ്പോൾ അതിന് ശേഷമാണ് നമ്മളത് കിണറിലേക്ക് ഇറക്കുന്നത്. അപ്പോൾ ഇറക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ നൈലോൺ കയറാണ് നിങ്ങൾ വാങ്ങാനുള്ളത്. പ്രത്യേകം ശ്രദ്ധിക്കണം, നൈലോൺ കയറ് മേടിച്ചിട്ട് വേണം നമ്മളിത് കിണറിൻ്റെ ഉള്ളിലേക്ക് ഇറക്കാൻ. കാരണം വെള്ളത്തിലിറക്കുന്ന മോട്ടർ ആയതുകൊണ്ട് നൈലോൺ കയറാണ്. അതാ കണ്ടില്ലേ, അത് നിങ്ങൾ നമ്മുടെ പിന്നെ ഹാർഡ്വെയർ ഷോപ്പിലൊക്കെ ഉണ്ടാവും നൈലോൺ റോപ്പ് എന്ന് പറഞ്ഞാൽ മതി. ഇങ്ങനെയാണ് നൈലോൺ റോപ്പ് ഉണ്ടാവുക. അപ്പോൾ ഇത് ഏകദേശം ഇതിന് ഒരു മീറ്ററിന് അത്യാവശ്യം നല്ല വിലയുണ്ട്, 110 അങ്ങനെ എത്ര വില വരുന്നുണ്ട് ഒരു മീറ്ററിന് മാത്രം. അപ്പോൾ നമുക്കിവിടെ അടി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കുഴൽക്കിണറിൻ്റെ അടി എന്ന് പറയുന്നത് 250 അടിയാണ്. അത് ഏകദേശം ഒരു 80-75 മീറ്ററൊക്കെ ഉണ്ടാവും മൊത്തത്തിൽ മീറ്റർ കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ. ഓക്കെ, അപ്പോൾ അത്രത്തോളം വരുന്ന കയർ അതിലുണ്ട്. അപ്പോൾ ഈ ഒരു നമ്മളെടുത്തേക്കുന്ന പമ്പ് സെറ്റ് ഇത് കണ്ടില്ലേ, കിർലോസ്കറിൻ്റെ KP4 Jalraj എന്ന് പറയുന്ന പിന്നെ കാറ്റഗറിയിൽപ്പെട്ട പമ്പ് സെറ്റാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പമ്പ് സെറ്റ് ഞാൻ കാണിച്ചു തരാം. 1.5 HP pump സെറ്റാണ്. അതായത് 1 HP ഉണ്ട്, 1.5 HP pump സെറ്റൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് കാണിച്ചു തരാം. ഇത് കണ്ടോ, 1.5 HP ഉണ്ട്. 1.5 HP stage 12 വരുന്ന പിന്നെ പമ്പ് സെറ്റാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ 1.5 HP 1 HP വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ എന്താണ് ഈ ഒരു കുഴൽക്കിണറിൻ്റെ അടിയിൽ നിന്ന്, അതായത് അതിൻ്റെ ഏറ്റവും താഴത്തുനിന്ന് ഈ വെള്ളം നമുക്ക് എത്രയും വേഗം മുകളിലേക്ക് എത്തിക്കണം എന്നുള്ളതിൻ്റെ ആ ഒരു കാര്യക്ഷമത കൂട്ടുന്നതാണ് ഈ HP കണക്കാക്കുന്നത്. അതായത് 1 HP ആണെങ്കിൽ കുറച്ച് വേഗത കുറഞ്ഞിട്ടായിരിക്കും ആ ഒരു വെള്ളം കയറി വരുന്നത്. 1.5 HP ആണെങ്കിൽ അത്ര കൂടി ഫോഴ്സിന് നമുക്ക് ഈ ഒരു 250 അടി അല്ലെങ്കിൽ 300 അടിയിൽ നിന്ന് നമുക്ക് ആ ഒരു വെള്ളം നമ്മുടെ ടാങ്കിലേക്ക് എത്തിക്കും. മനസ്സിലായില്ലേ? അപ്പോൾ അതാണ് നമ്മളുടെ വ്യത്യാസം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് 1.5 HP ആണ് നമ്മൾ എടുത്തേക്കുന്നത്. ഇതിന് പിന്നെ 24 മാസത്തെ വാരണ്ടി ഇതിന് വരുന്നുണ്ട് കണ്ടോ. അതായത് 2 വർഷത്തെ വാരണ്ടി ഈ ഒരു പമ്പ് സെറ്റിന് വരുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഏകദേശം നമ്മളെ കുഴൽക്കിണർ 250 അടിയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇത് നമ്മൾ ഏകദേശം ഒരു 240 അടി, അതായത് ഏറ്റവും താഴത്തുനിന്ന് ഒരു 5 അടി അല്ലെങ്കിൽ 10 അടി കുറച്ച് ഉയരത്തിലായിട്ടായിരിക്കും ഈ ഒരു മോട്ടർ നമ്മളതിനുള്ളിൽ ഫിറ്റ് ചെയ്യുന്നത്. ഓക്കെ, പിന്നെ ഈ ഒരു മോട്ടറിൻ്റെ കൂടെ തന്നെയാണ് ഈ ഒരു സാധനം കണ്ടോ ഇത് വരുന്നത്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ കൺട്രോൾ പാനൽ. നിങ്ങൾക്കറിയാമായിരിക്കും, ഇതിനകത്താണ് നമ്മൾ ഒരു ഗ്രീൻ ബട്ടൺ പിന്നെ പുഷ് ചെയ്തിട്ട് മോട്ടർ ഓൺ ചെയ്യുന്നത്, അതേപോലെ തന്നെ ഇത് ഓഫ് ചെയ്യുന്നതൊക്കെ നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇവിടെ ഡിജിറ്റലായിട്ട് ഇതിൻ്റെ വോൾട്ടേജും കാര്യങ്ങളൊക്കെ എഴുതി കാണിക്കും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കൂടെ വരുന്ന കൺട്രോൾ പാനൽ. ഇതാണ് നമ്മളിവിടെ ഇവിടെ ഈ ഒരു വോളിൽ നമ്മൾ സാധാരണ ഫിറ്റ് ചെയ്തിട്ട് നമ്മൾ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. പിന്നെ അടുത്തത് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് അതേപോലെ തന്നെ വയർ. ഈ ഒരു വയറും അത്യാവശ്യം നല്ല വിലയുണ്ട്. കാരണം ഇത് CRIയുടെ പിന്നെ വയറാണ്. ഇത് നമ്മളെ കുഴൽക്കിണറിന് ഈ ഒരു മോട്ടറിന് ഇറക്കുന്ന ഒരു വയറാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ഏകദേശം ഒരു 10-90 മീറ്ററോളം ഇതുണ്ട്. കാരണം നമുക്കെന്തായാലും കുഴൽക്കിണറിന് അത്ര ആഴത്തിൽ മാത്രം ഇത് പോരാ. അത് നമുക്ക് അവിടെ നിന്ന് തന്നെ പിന്നെ എവിടെയാണോ നമ്മൾ ആ ഒരു നമ്മളെ കിണർ അവിടെയാണല്ലോ. അപ്പോൾ ഏകദേശം നമുക്ക് ഈ ഒരു നമ്മുടെ കിച്ചൻ്റെ ഉള്ളിലൊക്കെ ആ ഒരു ഭാഗത്തായിട്ടാണ് നമുക്ക് ഈ ഒരു പാനൽ ഇവിടെ വെക്കുന്നത്. അവിടെ എത്തും വരെയുള്ള വയറ് വേണം. അപ്പോൾ കാരണം കൊണ്ട് ആ നീളത്തിനുള്ള വയറ് നമ്മളിവിടെ അറേഞ്ച് ചെയ്ത് വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പമ്പ് നമുക്ക് എത്ര പിന്നെ അടിവരെയുള്ള കുഴൽക്കിണർ ഇറക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏകദേശം ഒരു 310 അല്ലെങ്കിൽ ഒരു 320 അടി വരെയൊക്കെ ഉള്ള പിന്നെ നമ്മുടെ കുഴൽക്കിണറൊക്കെ ഈ ഒരു 1.5 HP pump മതിയാവും. നമുക്കിവിടെ ഞാൻ പറഞ്ഞ 250 അടി ഉള്ളത് കൊണ്ട് നമുക്കിപ്പോൾ ധാരാളമാണ്. ഏകദേശം 310 320 അടിയോളം ഈ ഒരു പമ്പ് നമുക്ക് ഇറക്കി വെക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും അതിന് മുകളിലോട്ടൊക്കെ ഉണ്ടെങ്കിൽ, അതായത് 350 400 ഒക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുന്നു? അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ നമ്മുടെ HP, അത് 2 HP pump എടുത്താൽ മാത്രം മതി. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞ അതേ മെത്തേഡ്, അതായത് അത്രയും ആഴത്തിലേക്ക് നമ്മുടെ വെള്ളം അല്ലെങ്കിൽ നമ്മുടെ കുഴൽക്കിണറാണെന്നുണ്ടെങ്കിൽ അത്രയും പിന്നെ മുകളിലേക്ക് വെള്ളം കയറി വരാൻ വേണ്ടിയിട്ട് 2 HP pump തന്നെ വേണ്ടി വരും. അപ്പോൾ അങ്ങനെയുള്ള പമ്പ് 2 HP pump നോക്കിയെടുത്താൽ മതി. അത് നിങ്ങൾ ആ മോട്ടോർ സെറ്റ് എടുക്കുന്ന, പമ്പ് സെറ്റ് എടുക്കുന്ന ഷോപ്പിൽ അവർ ചോദിക്കും എത്ര ഫീറ്റാണ് നിങ്ങളുടെ കുഴൽക്കിണറെന്ന് ചോദിക്കുമ്പോൾ അതനുസരിച്ചുള്ള പിന്നെ പമ്പ് അവർ തന്നെ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്ത് തരും. അതായത് അവർ നിങ്ങൾക്കത് പറഞ്ഞു തരും, സജസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് അത് തന്നെ എടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഈ ഒരു പമ്പെല്ലാം വരുന്നത് ഗുജറാത്തിൽ നിന്നാണ് കേട്ടോ വരുന്നത്. അഹമ്മദാബാദ് ഗുജറാത്തിൽ നിന്നൊക്കെ ആയിട്ടാണ് ഈ ഒരു പമ്പ് വരുന്നത്. അപ്പോൾ എല്ലാം ഇന്ത്യൻ മെയ്ഡ് തന്നെയാണ് ഇത് വരുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞതിൽ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം, വാങ്ങുന്ന കയറ് നൈലോൺ കയറ് തന്നെ വാങ്ങാൻ ശ്രദ്ധിക്കുക. കാരണം വെള്ളത്തിനുള്ളിലാകുമ്പോൾ മറ്റത് വേഗം ചിലപ്പോൾ ദ്രവിച്ച് പോകാനും അത് പിന്നെ പൊട്ടി വീഴാനൊക്കെ ചാൻസ് ഉണ്ടാവും. അപ്പോൾ പിന്നെ വാങ്ങുന്ന കയറ് നൈലോൺ കയറ് തന്നെ ചോദിച്ച് വാങ്ങണം, അത് നിങ്ങൾ പ്രത്യേകം മറക്കണം. അപ്പോൾ ഏതായാലും ഇത് ഇൻസ്റ്റാൾ ചെയ്യാനിപ്പോൾ അവർ ഇലക്ട്രീഷ്യന്മാർ നമ്മൾ വിളിച്ചിട്ടുണ്ട്, അവരിപ്പോൾ എത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബാക്കി നമുക്ക് ഏതായാലും ഇൻസ്റ്റാൾ ചെയ്യുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ മുഴുവനായിട്ട് കാണിച്ചു തരാം. അങ്ങനെ നമ്മുടെ മോട്ടോർ ഫിറ്റ് ചെയ്യാനുള്ള പണിക്കാരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ കുഴൽക്കിണറിൻ്റെ രണ്ട് ഉള്ളിലത്തെ പൈപ്പ് ഉണ്ടല്ലോ, അത് രണ്ടും കൂടി പിന്നെ ഒരു ഹോള് ഇട്ട് കൊടുത്തിട്ട്, അതായത് ഡ്രില്ല് കൊണ്ട് ഹോളിട്ട് കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിലേക്കൊരു ഇരുമ്പിൻ്റെ കമ്പി സെറ്റ് ചെയ്യുകയാണ്. കാരണം ഒന്നുമല്ല, നമ്മളിനിപ്പോൾ അടുത്തത് മോട്ടോർ ഇറക്കുകയാണല്ലോ, അപ്പോൾ അത് കെട്ടി നിർത്താൻ വേണ്ടിയിട്ടുള്ള കമ്പിയാണ് അവരിപ്പോൾ ഇവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ നേരത്തെ കണ്ട ആ ഒരു മോട്ടോർ. അപ്പോൾ അത് അൺബോക്സ് ചെയ്ത് പുറത്തെടുത്തിട്ട് അത് രണ്ടും കൂടി ഒന്ന് ഒരുമിക്കാൻ വേണ്ടി, അതായത് കൂട്ടിച്ചേർക്കാൻ വേണ്ടിയിട്ട് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ആ ചിത്രത്തിൽ കണ്ട പോലെ തന്നെ ഇങ്ങനെ തന്നെ അത് രണ്ട് പീസും അത് അതിനകത്ത് മുട്ടിച്ച് വെച്ചിട്ട് അതിനകത്ത് ചെറിയ നട്ട് ബോൾട്ട് ഇട്ടിട്ടാണ് ഇത് ടൈറ്റ് ചെയ്യുന്നത്. നല്ലപോലെ ടൈറ്റ് ചെയ്ത് മുറുക്കിയതിന് ശേഷം നല്ല വാട്ടർ പ്രൂഫായിട്ട് മുറുക്കിയാണ് വെക്കാനുള്ളത്. അപ്പോൾ അങ്ങനെ മുറുക്കിയതിന് ശേഷം അതിനകത്ത് ബാക്കിയുള്ള കാര്യങ്ങളും അതിൻ്റെ സ്ക്രൂസും ബാക്കി എല്ലാ സംഭവങ്ങളും വെച്ച് ഫിറ്റ് ചെയ്തിട്ടാണ് ഇത് നമ്മളിനി നേരെ വെള്ളത്തിലേക്ക് ഇറക്കാൻ പോകുന്നത്. അപ്പോൾ ഈ കിടക്കുന്ന 1 ഇഞ്ചിൻ്റെ പൈപ്പാണ് കേട്ടോ നമ്മൾ വെള്ളത്തിലേക്ക് ഇറക്കാൻ പോകുന്ന പൈപ്പ്. അപ്പോൾ ഏകദേശം 20 അടി നീളമുള്ള ഏകദേശം ഒരു 10, 13, 14 പൈപ്പുകളുണ്ട്. അപ്പോൾ നമ്മുടെ പമ്പ് സെറ്റൊക്കെ നല്ലപോലെ ഫിറ്റ് ചെയ്ത ശേഷം അതിലേക്ക് ഇനി കോപ്പറിൻ്റെ കമ്പി കെട്ടുകയാണ് കേട്ടോ. കോപ്പറിൻ്റെ കമ്പി കെട്ടിയിട്ടാണ് അതിൽ കയറിട്ടിട്ട് നമ്മൾ താഴേക്ക് ഇറക്കുന്നത്. കോപ്പറിൻ്റെ കമ്പി ആകുമ്പോൾ ലൈഫ് ടൈം ദ്രവിക്കാതെ കിടക്കും. അത് കാരണം കൊണ്ട് കോപ്പറിൻ്റെ കമ്പി ഇട്ടാണ് ഇറക്കാനുള്ളത്. അപ്പോൾ ആ ഒരു കോപ്പറിൻ്റെ കമ്പി നല്ലപോലെ കെട്ടി മുറുക്കിയ ശേഷം അതിലേക്ക് നമ്മൾ ആദ്യം കണ്ട നൈലോണിൻ്റെ കയറുണ്ടല്ലോ, ആ ഒരു കയറ് നല്ലപോലെ വൃത്തിക്ക് കെട്ടി ടൈറ്റ് ചെയ്തിട്ടാണ് നമ്മളിനി ഇറക്കാൻ പോകുന്നത്. അപ്പോൾ അതേ കണ്ടില്ലേ, ഇങ്ങനെ നമ്മുടെ മോട്ടർ നേരെ നമ്മുടെ കിണറിൻ്റെ ഉള്ളിലേക്ക് ഇറക്കുകയാണ്. അപ്പോൾ അതിലേക്ക് നമ്മളന്ന് കുഴൽക്കിണറടിച്ച വീഡിയോയിൽ നിങ്ങൾ കണ്ടു കാണും, ഓരോ പൈപ്പ് ഇറങ്ങുന്നതിനനുസരിച്ച് ഇങ്ങനെ ഓരോ ജോയിൻറ്റ് ചെയ്ത് ജോയിൻറ്റ് ചെയ്ത്, അതായത് നമ്മുടെ ആ ഒരു സോൾവെൻറ്റ് ഹൈ ബോണ്ട് തേച്ച് നല്ലപോലെ ഫിറ്റ് ചെയ്ത്, അതായത് നല്ലപോലെ ഒട്ടിച്ചിട്ടാണ് താഴേക്ക് താഴേക്ക് ഇറക്കി വിടുന്നത്. അപ്പോൾ ആദ്യം ഇറക്കാനുള്ള ആ ഒരു പൈപ്പ് ഫസ്റ്റ് തന്നെ അവർ ഒട്ടിക്കുകയാണ്. അതിന് ശേഷം എന്താ നമ്മുടെ കുഴൽക്കിണറിലേക്ക് ഇറക്കുന്ന നമ്മളാ ഒരു പമ്പ് സെറ്റ് ബിസ്മിൻ ചൊല്ലിയൊക്കെ നമ്മൾ ഇറക്കുകയാണ് താഴേക്ക്. കാരണം ഒരു കുഴപ്പം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, ഒരു ഉള്ള കാലം നമുക്ക് ഉപയോഗിക്കണമല്ലോ ഒരു പ്രശ്നം വരാതെ. അപ്പോൾ നമ്മളങ്ങനെ കയറൊക്കെ കെട്ടിയിട്ട് നല്ല സ്ട്രോങ് ആക്കി കെട്ടിയതിന് ശേഷം നമ്മൾ താഴേക്ക് ഇറക്കുകയാണ്. അപ്പോൾ ഓരോ പിന്നെ 20 അടി 20 അടി ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുമ്പോഴും അടുത്ത പൈപ്പുകൾ നമ്മൾ അതിലേക്ക് കണക്ട് ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെയാണ് നമ്മളത് ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു മോട്ടോർ ഇറക്കുന്നതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ കാണുന്നുണ്ട് നമ്മുടെ ആ കയറും അതിൻ്റെ കണക്ഷനുള്ള വയറ് കൂടിയാണ് നമ്മൾ ഇറക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓരോ ഒരു 10 അടി 10 അടി എത്തുമ്പോഴും നമ്മൾ ടൈ ഇട്ടിട്ട്, പ്ലാസ്റ്റിക് ടൈ ഉണ്ടല്ലോ ഇലക്ട്രീഷ്യന്മാർക്കുള്ളത്, അത് വെച്ചിട്ട് ഇങ്ങനെ നല്ലപോലെ കെട്ടി ടൈറ്റ് ചെയ്തിട്ട് വേണം ഇറക്കാൻ. കാരണം നമുക്ക് ഏതെങ്കിലും കാലത്തൊക്കെ നമുക്ക് തിരിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ കുരുങ്ങാതെയോ അല്ലെങ്കിൽ നമുക്ക് ഈസിയായിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. നമ്മൾ ഒതുങ്ങി കിടക്കുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ നിങ്ങളിങ്ങനെ ഇറക്കുമ്പോൾ പ്രത്യേകം ഈ ഒരു കാര്യം കൂടി ശ്രദ്ധിച്ചിട്ട് വേണം ഇറക്കാനുള്ളത്. അങ്ങനെ ഏതാണ്ട് നമ്മുടെ മോട്ടർ ഇപ്പോൾ നമ്മളെ കിണറിൻ്റെ ഏറ്റവും താഴത്തേക്കൊക്കെ എത്താനായിട്ടുണ്ടാവും. ഇപ്പോൾ ലാസ്റ്റിലത്തെ 20 അടിയുള്ള ആ ഒരു പൈപ്പാണ് ഇപ്പോൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മോട്ടർ വെച്ചേക്കുന്നത് ഏകദേശം ഒരു 245 അടി ആ ഒരു ലെവലിലാണ് നമ്മൾ വെച്ചേക്കുന്നത്. 245 44 ആ ഒരു ലെവലാണ് വെച്ചേക്കുന്നത്. അതായത് വെള്ളത്തിൽ നിന്നും ഏകദേശം, അതായത് ഏറ്റവും അടിയിൽ നിന്നും, വെള്ളത്തിൽ നിന്നല്ല ഏറ്റവും അടിയിൽ നിന്നും ഒരു ഏകദേശം ഒരു 6-7 അടി ഉയരത്തിലായിട്ടാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. കാരണം എന്തെങ്കിലും കല്ലോ ചെളിയോ ഒക്കെ വീണാലും മോട്ടറിനെ ബാധിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ കുറച്ച് ഉയർത്തി വയ്ക്കുന്നത്. അപ്പോൾ അങ്ങനെ വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മൾ അവസാനത്തെ ആ ഒരു പൈപ്പ് ഇതിലേക്ക് ഫിറ്റ് ചെയ്തിട്ട് ബാക്കിയുള്ള മുഴുവനും മോട്ടറും അതിൻ്റെ കയറും അതേപോലെ തന്നെ നമ്മുടെ ആ ഒരു വയറും കണക്ഷനും എല്ലാം നമ്മൾ താഴേക്ക് ഇറക്കണം. കണ്ടില്ലേ, ലാസ്റ്റിലത്തെ ആ ഒരു പോർഷനാണ് ഇപ്പോൾ നമ്മൾ ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതോടെ ഇറക്കി കഴിഞ്ഞാൽ നമ്മുടെ മോട്ടർ വെള്ളത്തിലേക്ക് ഇറക്കുന്ന പരിപാടി കഴിഞ്ഞു. അപ്പോൾ അടുത്ത പരിപാടി എന്ന് പറയുമ്പോൾ ഈ ഒരു കയറും അതേപോലെ തന്നെ ബാക്കി സംഭവങ്ങളെല്ലാം നമ്മൾ ആദ്യം ക്രോസിന് വെച്ച കമ്പി ഉണ്ടല്ലോ അതിൽ കെട്ടി ഉറപ്പിക്കുക എന്നുള്ളതാണ്. അതിനുശേഷം അടുത്ത പണിയാണ് നമുക്കിനി വെള്ളത്തിൻ്റെ കണക്ഷനും അതേപോലെ തന്നെ ഈ ഒരു മോട്ടറിൻ്റെ ഇലക്ട്രിക് കണക്ഷനും നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിലേക്ക് കൊടുക്കുക എന്നുള്ളൊരു രീതി. ഇപ്പോൾ കണ്ടില്ലേ, ഈ ഒരു റോഡുണ്ടല്ലോ, ആ ഒരു ക്രോസിനിരിക്കുന്ന ആ ഒരു കമ്പി, അതിലാണ് നമ്മൾ ഈ ഒരു കയറ് കെട്ടിയിട്ട് സ്ട്രോങ് ആക്കി വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് നമുക്കിനിപ്പോൾ താഴോട്ട് പോകുമെന്നോ ഊരി വീഴുമെന്നോ ഒരു കാരണവശാലും നമ്മൾ പേടിക്കണ്ട, നല്ല ടൈറ്റായിട്ടാണ് കെട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ അടുത്ത പണി വന്നിട്ട് നമ്മുടെ കൺട്രോൾ പാനൽ സെറ്റ് ചെയ്യാൻ കേട്ടോ ഇവിടെ. അതായത് നമ്മുടെ വെള്ളം ഇടാനും ഓഫാക്കാനുള്ള ആ ഒരു കൺട്രോൾ പാനൽ, ആ ഒരു ബോക്സ് ഉണ്ടല്ലോ, അതിനകത്ത് അതിൻ്റെ കണക്ഷനെ ബാക്കി കാര്യങ്ങളൊക്കെ കൊടുക്കാൻ പോവാണ്. അടുത്തൊരു പണി അതാണ്. അപ്പോൾ അവിടെ നിന്നുള്ള മോട്ടറിൽ നിന്നുള്ള കണക്ഷൻ പിടിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് അതിൻ്റെ കറക്റ്റ് വയറുകളൊക്കെ ഫിറ്റ് ചെയ്യുന്ന രീതിയാണ് കാണുന്നത്.
അൽഹംദുലില്ലാഹ് വെള്ളം വന്നേ, വെള്ളം വന്നേ.
അപ്പോൾ നമ്മുടെ കുഴൽക്കിണറിലെ വെള്ളമൊക്കെ നമ്മളിതാ മോട്ടർ അടിച്ച് കിട്ടിയ ഒരു എക്സൈറ്റ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ അടുത്തതിന് ചെയ്യുന്നത് ഇവിടെ നമ്മുടെ വാട്ടർ കണക്ഷനുള്ള പൈപ്പ് സെറ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. നമ്മുടെ കുഴൽക്കിണറിൽ നിന്ന് മോട്ടർ അടിച്ച് കയറി വരുന്ന വെള്ളം അത് സെറ്റ് ചെയ്യാനുള്ള പൈപ്പൊക്കെ അവർ കുഴിച്ച് ഒക്കെ റെഡിയാക്കി ഇട്ടു. അതിനകത്ത് രണ്ട് വാൾവ് കാര്യങ്ങളൊക്കെ വെച്ചു. ഇപ്പോൾ നിങ്ങൾ നോക്കുന്നുണ്ടോ എന്താണ് രണ്ട് വാൾവ് എന്ന് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം. ഒരു പൈപ്പ് നിങ്ങളവിടെ കാണുന്നുണ്ട്, പിന്നെ ഒരു പൈപ്പ് നമ്മൾ ടാങ്കിലേക്ക് പോകുന്ന കണക്ഷനാണ്. അപ്പോൾ ആ ഒരു പൈപ്പ് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ മോട്ടർ ഇടുമ്പോൾ തന്നെ ഡയറക്റ്റ് ടാങ്കിൽ പോകാതെ വെള്ളം എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഈ കാണുന്ന ലൈൻ നമ്മൾ ടാങ്കിലോട്ട് വെള്ളം വിടുന്നതാണ്. അപ്പോൾ മോട്ടർ ഇടുമ്പോൾ തന്നെ ടാങ്കിൽ പോയാൽ നമുക്ക് കാറ് കഴുകാനോ ബാക്കിയുള്ള ആവശ്യങ്ങൾക്ക് എടുക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു രീതിക്കാണ് നമ്മൾ ആ സൈഡിൽ ആ ഒരു നമ്മുടെ ഷെഡിൻ്റെ ആ ഭിത്തിയിൽ ചേർത്തിട്ടൊരു പൈപ്പ് നമ്മളവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത് തന്നെ
ഓ അത് തന്നെ.
ഗൈസ്, ഓണത്തിനിടയിൽ കൂടെ പുട്ട് വെച്ചോടാം. അവരവിടെ വാട്ടറിന്റെ സെറ്റപ്പ് ഒക്കെ നോക്കുന്നു, നമ്മളവിടെ എല്ലാം പൈപ്പ് വെച്ച് മാങ്ങ പറിക്കണം. അടുത്ത ഏതുമ്മാ?
നോണ്ട മുമ്പോട്ട് മുകളിലേക്കണല്ലേ, അതിന്റെ താഴെ അപ്പൊ പറിച്ചെടുത്ത്. അല്ല ഇനിപ്പുറത്തോട്ട് അതാണ്ട. ആ
ഇതാ പിടിച്ചോ. അയ്യോ വന്നില്ല. ആ വന്നു, രണ്ടെണ്ണം കിട്ടി.
ആ ഇനി ഇതുകൊണ്ട് അത്തിരി കൂടെ മുമ്പോട്ട് ഇരിക്കണ.
അത് വന്നില്ല.
തോണ്ടൊരു പൊക്കത്തിലിരിക്കണ.
ഏത് ഇതല്ലേ?
തോണ്ട് തോണ്ട് അങ്ങോട്ട് ഒരെണ്ണം ഒറ്റ നിൽക്കണം. ആ അതുമായി മൊത്തവും വവ്വാലും കാക്കി നോയിക്കണ
ഇതാ പിടിച്ചോ. അടിപൊളി മാങ്ങയാണ്, അടിപൊളി മാങ്ങ.
ഓയിക്കണ. മുമ്പോട്ട് പോ, മുമ്പോട്ട് നടാ.
അടുത്തെവിടെ?
ആ അത് തന്നെ, ആ അത് തന്നെ. പുറത്ത് കറ.
അപ്പോൾ നമ്മളെ അടുക്കളയിൽ ഈ ഒരു ഭാഗത്താണ് കേട്ടോ നമ്മുടെ ആ ഒരു കൺട്രോൾ പാനൽ, ആ ഒരു ബോർഡ് ബോക്സ് നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്. ഏകദേശം ഇത് ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മളത് വെക്കാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കിച്ചൺ ഏറ്റവും കൂടുതൽ നമ്മൾ ലേഡീസൊക്കെ സമയം ചിലവഴിക്കുന്ന കിച്ചണിലാണല്ലോ. അപ്പോൾ ആ ഒരു ഭാഗത്ത് തന്നെയായിരിക്കും ഒരുവിധം എല്ലാ വീട്ടിൻ്റെയും മോട്ടോർ സ്വിച്ച് വരിക. അപ്പോൾ അവിടെ തന്നെ വെക്കാനാണ് നമ്മൾ പ്ലാൻ ചെയ്തത്. അപ്പോൾ അവിടെ ഡ്രില്ലൊക്കെ ചെയ്ത് ആ ഒരു കണക്ഷനും ബാക്കി സെറ്റപ്പൊക്കെ ചെയ്യാനുള്ള രീതിക്കൊക്കെ ഡ്രില്ലൊക്കെ ചെയ്ത് തുളച്ച് ഒക്കെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്.
ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മുടെ മോട്ടർ ഫിറ്റിങ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. കണക്ഷനൊക്കെ നമ്മൾ ടാങ്കിൽ പിടിച്ച് നല്ല ഭദ്രമായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ നേരത്തെ കാണിച്ച ആ ഒരു പിന്നെ എന്താണ് ആ ടാപ്പിൽ നമ്മൾ ഓസും കണക്ഷൻ ഫിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓസ് നമ്മളിപ്പോൾ ഇന്ന് പുതിയത് വാങ്ങിയതാണ്. അപ്പോൾ അത് നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് ഇനിയിപ്പോൾ മോട്ടർ ഇടുന്ന സമയത്ത് ടാങ്കിൽ പോകാതെ തന്നെ നമുക്ക് നല്ല മോട്ടറിൽ വരുന്ന അതേ ഫോഴ്സിൽ നമുക്ക് വെള്ളം എടുക്കാൻ പറ്റും. വെള്ളം എടുത്തിട്ട് നമുക്കിവിടെ ചെടികൾ നനയ്ക്കാനോ മുറ്റെന്തെങ്കിലും നനയ്ക്കാനോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലോ അതേപോലെ തന്നെ നമുക്ക് കാറ് കഴുകാനോ എന്താവശ്യം ഉണ്ടെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, മോട്ടറിന് ഡയറക്റ്റ് വരുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു വെള്ളം ഉപയോഗിക്കാം. ടാങ്കിൽ പോകാതെ തന്നെ നമുക്ക് എടുക്കാം. അതാണ് അതിൻ്റെ ആ ഒരു ഉപയോഗം എന്ന് പറയുന്നത്, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇവിടെ തന്നെ ഈ ഒരു വാൾവ് നേരെ ടാങ്കിൽ പോകുന്നതും ഇത് നമ്മുടെ ഈ ഒരു ടാപ്പിലേക്ക് വരുന്നതും, അതാണ് പരിപാടി. അപ്പോൾ നമ്മൾ മോട്ടറൊക്കെ ഇട്ടു. ആദ്യത്തെ കുറച്ച് വെള്ളം നമ്മൾ അടിച്ച് പുറത്തോട്ട് കളഞ്ഞിട്ടുണ്ട്. കാരണം ആദ്യം അതിനകത്ത് നിൽക്കുന്ന വെള്ളം കെട്ടി അതിനകത്ത് ഉള്ളിൽ നിൽക്കുന്ന വെള്ളമല്ലേ, കാരണം കുഴലടിച്ചിട്ട് നമ്മൾ എടുക്കാൻ നിൽക്കുന്ന വെള്ളമല്ലേ. അപ്പോൾ അത് നമ്മൾ ഏകദേശം ഒരു ഒന്നൊന്നര ടാങ്കോളം അടിച്ച് നമ്മൾ കണ്ടില്ലേ, ഈ ഒരു വാഴക്കോ അല്ലെങ്കിൽ ഈ ഒരു പ്ലാവിനോ ഒക്കെ ആയിട്ട് നമ്മൾ അടിച്ച് നനച്ച് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഡയറക്റ്റ് ടാങ്കിലോട്ട് കയറിയിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതുള്ളൂ. അപ്പോൾ നമ്മുടെ കൺട്രോൾ പാനലിൻ്റെ പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷമുള്ളൊരു വിഷ്വലാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ ഇതിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് മോട്ടർ ഓൺ ആക്കുന്നത്, സ്റ്റോപ്പ് ചെയ്തിട്ട് മോട്ടർ സ്റ്റോപ്പ് ആക്കും. അതെല്ലായിടത്തും ഉള്ളത് പോലെ തന്നെ ഇതിനകത്ത് പിന്നെ നമുക്ക് ഡിജിറ്റലായിട്ട് വോൾട്ടേജ് കാണിക്കാൻ പറ്റും. അപ്പോൾ ഏകദേശം ഒരു 220 വോൾട്ടേജിന് മുകളിലുണ്ടെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് നമ്മുടെ മോട്ടർ യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ അതിന് താഴെയാണെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യാത്തതിന് നല്ലത്, കാരണം നമ്മൾ ആ ഒരു വോൾട്ട് നോക്കണമല്ലോ. അപ്പോൾ 238 നമുക്കിവിടെ കിട്ടുന്നുണ്ട് കണ്ടോ, നിങ്ങൾ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. മോട്ടർ ഇടുമ്പോൾ അത് കുറച്ച് കുറയും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഏതായാലും നമ്മുടെ എല്ലാ ഫിറ്റിങ്സ് പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വെള്ളവും കാര്യങ്ങളൊക്കെ നമ്മൾ ഭംഗിയായിട്ട് കിട്ടി. അപ്പോൾ ഏതായാലും ഇനി ആ ഒരു കാര്യത്തിൽ നമുക്ക് ടെൻഷൻ വേണ്ട, ടെൻഷൻ ഉണ്ടാവണ്ട, അല്ലെങ്കിൽ ഉണ്ടാവരുത് തന്നെ നമ്മളും വിശ്വസിക്കാണ്. അപ്പോൾ ഓക്കെ, എല്ലാം വിചാരിച്ച പോലെ തന്നെ കുഴൽക്കിണർ അടിച്ച് പമ്പ് സെറ്റ് കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്തു. അപ്പോൾ ഏതായാലും നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം അത് ഇവിടെ ഫുഡ് കാര്യങ്ങളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ കുറച്ച് പൊടിയും മണ്ണും ചളിയൊക്കെ ആയതുകൊണ്ട് അതൊക്കെ അമ്മ ഇപ്പോൾ ക്ലീനാക്കി റെഡിയാക്കി എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഏതായാലും നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബൊക്കെ ചെയ്യുക. അപ്പോൾ ഏതായാലും ഈ ഒരു വീഡിയോ പുതിയതായിട്ട് കുഴൽക്കിണർ അടിക്കുന്ന ആൾക്കാർക്കും അല്ലെങ്കിൽ പിന്നെ അടിച്ചിട്ട് ഇനിയിപ്പോൾ പമ്പ് സെറ്റോ മോട്ടോർ സെറ്റോ ഒക്കെ എടുത്ത് വെക്കുന്നതോ വാങ്ങാനൊക്കെ ഇരിക്കുന്ന ആൾക്കാർക്ക് ഉപയോഗപ്പെടുമെന്ന് വിശ്വസിക്കുന്നു, വിചാരിക്കുന്നു. അപ്പോൾ ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബൊക്കെ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷിച്ച് വരുമ്പോൾ എല്ലാവർക്കും ബൈ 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 ബൈ. അസ്സലാമു അലൈക്കും.